Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് കെ ഫോൺ കണക്ഷൻ നൽകുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിക്കായി ഓൺലൈൻ അപേക്ഷയ്ക്ക് തുടക്കമായിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി BPL വിഭാഗത്തിലുള്ള കുടുംബങ്ങളിലേക്കാണ് കെ ഫോൺ കണക്ഷനുകൾ ലഭ്യമാകുന്നത്. ഇപ്പോൾ ഇതിനു വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കണക്ഷൻ ആവശ്യമുള്ള സ്ഥലം കൃത്യമായി മാപ്പിൽ മാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. നിലവിൽ കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾക്കായിരിക്കും പ്രഥമ മുൻഗണന ലഭിക്കുന്നത്. ഇതിനായി selfcare.kfon.co.in എന്ന ലിങ്കിലൂടെ നമുക്ക് അപേക്ഷകൻ്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിച്ചുകൊണ്ട് സൗജന്യ BPL കണക്ഷനായി അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുന്നത്. കണക്ഷൻ ആവശ്യമുള്ള സ്ഥലം കൃത്യമായി മാപ്പിൽ മാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. കൂടാതെ 9061604466 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് KFON BPL എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ തുടർ നടപടികൾ വാട്സപ്പിലൂടെ ലഭ്യമാണ്. അപേക്ഷകൾ ഓൺലൈനിലൂടെ മാത്രമേ നമുക്ക് സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ കണക്ഷന് വേണ്ടി അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. നിലവിൽ കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ആദ്യം കെ ഫോൺ കണക്ടിവിറ്റി ലഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷകരുടെ വിവരങ്ങളിലുണ്ടായ അപൂർണത കാരണം നേരത്തെ കണക്ഷൻ നൽകാൻ സാധിക്കാതിരുന്ന BPL കുടുംബങ്ങളിലുള്ളവർക്കും നേരിട്ട് കണക്ഷന് വേണ്ടി അപേക്ഷിക്കുവാനും കെ ഫോൺ കണക്ഷൻ ലഭ്യമാകുവാനും ഓൺലൈനിലൂടെ ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.